സചേതനാചേതനം ഈ പ്രപഞ്ചം സർവം വിളക്കുന്ന കിടങ്ങ് വിളക്കി സമസ്ത ഭവ്യങ്ങളും ഉള്ളിലാഴ്ത്തും സ്നേഹപ്പരപ്പിൻ കടലേ തൊഴുന്നീ. ഗുരു, എല്ലാ ആത്മസഹോദരങ്ങൾക്കും സുസ്വാഗതം. അരുവിപ്പുറം ശിവരാത്രി മഹാത്മ്യത്തെക്കുറിച്ച് ചെറിയൊരു വിവരണം തരുന്നത് എം എൽ ഉഷാരാജ്. അരുവിപ്പുറം ശിവരാത്രി മഹാത്മ്യം. തൈക്കാട് അയ്യാഗുരുവിൻ്റെ പ്രിയപ്പെട്ട മാനസ ശിഷ്യരായിരുന്നു ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും. ആത്മീയ ജ്ഞാനത്തിന്റെ രണ്ട് ഗിരിശൃംഗങ്ങൾ. മരുത്തോമലയിലെ തപസ്സിന് ശേഷം ഇരുവരും രണ്ടു മേഖലകളിൽ ശുക്രനക്ഷത്രങ്ങളായി വിളങ്ങുമെന്ന് അയ്യാഗുരു ദീർഘദർശനം ചെയ്തിരുന്നു. മരുത്തോമലയിലെ ഏകാന്ത തപസ്സിന് ശേഷം നാണുസ്വാമി എത്തുന്നത് അരുവിപ്പുറത്താണ്. വന്യമൃഗങ്ങൾ നിറഞ്ഞ കാടാണ് അന്ന് നെയ്യാറിൻ കരയിലുള്ള അരുവിപ്പുറം. അഗസ്ത്യകൂടത്തിൽ നിന്ന് ഉദ്ഭവിക്കുന്ന നെയ്യാർ പാറക്കെട്ടുകൾക്കിടയിലൂടെ പൊട്ടിച്ചിരിച്ചൊഴുകുന്നു. നെയ്യാറിന്റെ ഇരുകരകളിലായി കൊടികുത്തിമലയും കൊടിതൂക്കിമലയും. ഉദയാസ്തമയങ്ങളുടെ വർണ്ണചാരുത ഈ മലകളിൽ പ്രതിഫലിക്കും. ശ്രീനാരായണ ഗുരുവിനെയും പ്രിയ ശിഷ്യനായ ചിന്നസ്വാമി കുമാരനാശാനെയും അരുവിപ്പുറവും നെയ്യാറും വല്ലാതെ ആകർഷിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തു. നെയ്യാറിൻ തീരത്തെ ഒരു ചെറിയ പാറക്കെട്ട്, കുന്നിനും ആറിനുമിടയിൽ അതൊരു ചെറിയ ഗുഹയുടെ രൂപത്തിൽ. ഒരാളിന് എണീറ്റു നിൽക്കാനുള്ള ഉയരമില്ല. എന്നാൽ ധ്യാനിച്ചിരിക്കാനും ഏകാന്ത ചിന്തകളിൽ മുഴുകാനും പ്രകൃതി ഒരുക്കി വെച്ച സന്നിധാനം പോലെ. ഈ സ്ഥലമാണ് തൻ്റെ സങ്കേതമായി നാണുസ്വാമി തിരഞ്ഞെടുത്തത്. നിശബ്ദമായ ലോകത്തെ ആകെ ഞെട്ടിച്ച ഒരു ആത്മീയ വിപ്ലവത്തിന്റെ പ്രഭാവ കേന്ദ്രമായി അത് മാറി. ഹിമാലയത്തിൽ ഉമാമഹേശ്വര വിവാഹം നടക്കുമ്പോൾ ദേവന്മാരുടെയും ഋഷിമാരുടെയും ബാഹുല്യം കൊണ്ട് ഭൂമിയുടെ ഉത്തരഭാഗം താണു, ദക്ഷിണഭാഗം ഉയർന്നു. സന്തുലനാവസ്ഥയ്ക്കായി ശ്രീ പരമേശ്വരൻ നിയോഗിക്കുന്നത് മഹാപണ്ഡിതനായ അഗസ്ത്യ മഹർഷിയെ.
അദ്ദേഹം പൂജിക്കുന്ന ശിവലിംഗം അഗസ്ത്യൻ സ്വർഗാരോഹണ സമയത്ത് നെയ്യാറിലേക്ക് ഒഴുക്കുകയായിരുന്നു. അതാണ് ഒഴുകി ഒഴുകി ശങ്കരൻ കുഴിയിലെത്തുന്നത്. ശിവരാത്രി നാളിൽ ഗുരുദേവ സ്പർശത്തിലൂടെ അത് അരുവിപ്പുറത്തെ മഹാദേവനായി മാറുന്നു. കൈലാസത്തിലും ഹാലാസ്യത്തിലും കേദാർനാഥിലും കാശിയിലും വാഴുന്ന ശ്രീ പരമേശ്വരനും അരുവിപ്പുറത്തെ ശിവനും ഏകമാണെങ്കിലും വിളംബര മാഹാത്മ്യത്തിൽ വ്യത്യസ്തം. നമഃശിവായ മന്ത്രപ്പൊരുളിനൊപ്പം ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത് എന്ന ശിവരാത്രി മഹാത്മ്യവും ആത്മസഹോദര മഹാത്മ്യവും വിളംബരം ചെയ്യുന്ന അരുവിപ്പുറത്തിന് സമാനമായി മറ്റൊരിടമില്ല. അരുവിപ്പുറം ജാതിയുടെ പേരിലുള്ള അസമത്വങ്ങളുടെ മറുപുറമാണ് കാട്ടിത്തരുന്നത്. പ്രകാശത്തിന്റെ പുറമാണ് അരുവിപ്പുറം. ആ പുറത്താണ് ഗുരു ആത്മീയ വിപ്ലവം കുറിച്ചത്. തുടരും.